ഇത് ദാസേട്ടന്റെ പഴയ ഡ്രസ്സ് ലേലത്തിൽ വിളിച്ചതാണിത്.
ഇവൻ വീട്ടിൽ നിന്ന് ഊണ് കഴിക്കണത് വരെ കൊളാബിലാ.
അതെ, ആ എന്താ
ഒരു ഡബിൾ മുണ്ടാണ് ഈ നിൽക്കുന്നത്.
ഷർട്ടിന് 1300, പാൻറ് തയ്പ്പിച്ചതാണ്, തയ്യക്കൂലി അടക്കം 2300.
1300.
എവിടെ
എല്ലാം ബൈ ഹാർട്ട്. ആ ആ
മുണ്ടല്ലേ
ശുദ്ധ നോണ.
ഓക്കെ.
സൂസ് സൂസ്
സൂസ സൂസു ദേ വിളിക്കണു.
ഇത് ഫുട്പാത്തിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്ന്
സംഭവിച്ച് 250 രൂപ ഉള്ളു, 250 രൂപ ഉള്ളു.
ശരിക്കും
കാണാൻ ലുക്കുള്ള ആൾക്കാർ എന്തിട്ടാലും ലുക്കായിരിക്കുള്ളൂ.
ആര് പറഞ്ഞു ലുക്കുണ്ടെന്ന്?
Smart watch, smart watch,
കാലയിൽ പ്ലാസ്റ്റർ ഇട്ടാലുണ്ട്.
ആ ശരിക്കും 250 ഉള്ളൂ.
മോളെ മോളെ മോളെ, ഈ ചേട്ടൻ ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്.
250 രൂപ ഉള്ളു.
കഴിഞ്ഞ പരിപാടിക്ക് സ്റ്റേജിൽ കിട്ടിയ പരിപാടി ആ പരിപാടിയാണിത്.
ഇനി watch,
watch ഇത് my watch, I watch.
watch, smart watch.
my watch, I watch ഡൂപ്ലി. ആ ഒറിജിനലാ.
ഡ്യൂപ്ലി അല്ല, ഡ്യൂപ്ലി അല്ല, എന്നാലും ഡ്യൂപ്ലി.
അപ്പൊ ഡൂപ്ലി മാറ്റിയാ?
ഇതിന്റെ ആ ബാക്ക് വശം ഉണ്ടോ, ക്ലാവ് പിടിച്ചിരിക്കുക.
അല്ല, 35,000 രൂപ.
ഞാനിപ്പോ അത് ഒറിജിനലാണോ എന്ന്.
അതപ്പോ ഉടമസ്ഥൻ്റെ അടുത്ത് പോയി ചോദിച്ചോ?
3500.
ഓക്കെ ഓക്കെ, ടീമിന്റെ വില 7350. സുമേ വരൂ.
ആ ആർട്ടിലെ പയ്യൻ കൊണ്ടേ കൊടുത്ത കണ്ണട ബാക്കി പറ.
ഒരു
ശരി, ഞാൻ ജിഷിൻ ചേട്ടനിലേക്ക് പോട്ടെ.
അല്ല, എന്റെ മൊത്തം പറയാം, മൊത്തം പറയാം, കന്നഡ മാത്രം പറഞ്ഞാ പോരാ.
ആ ഞാനിപ്പോ വരാം.
ഒരു വിലയില്ലാത്ത മനുഷ്യനെ ഒന്നും അറിയണ്ട.
ഇത് മൊത്തം അർത്ഥ. ജിഷിൻ ചേട്ടാ, ആ ജിഷിൻ ചേട്ടന്റെ ഈ ഷർട്ട് സ്വന്താണോ?
ആണ്.
ആണ്. എത്ര രൂപയാ?
ഇതെല്ലാം കൂട്ടണം. ഇവിടെ വെച്ചേക്കണ ഹാൻസിന്റെ വില കൂട്ടരുത്, അത് വിട്ടേക്കണം. അത് ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ബിനീഷ് ഇവിടെ മൊത്തം വെച്ചേക്കാ മീശ തള്ളി ഇങ്ങനെ, അതിന്റെ വില കൂട്ടിയില്ലോ.
ആ
2000 രൂപ വരും.
2000 രൂപ.
ആ,
ആ ഓക്കെ. പ്ലസ് ജീൻസ്
ജീൻസ് ഒരു 1600 രൂപ വരും.
1600.
ആ,
ആ എത്ര വർഷം പഴക്കമുണ്ട്?
എന്താ ഇത് പുതിയതാണ്.
ഓക്കെ.
എടാ മൈക്ക് വിഴുങ്ങിയിട്ട് ഇവിടെ
വാച്ച്
വാച്ചൊരു 10,000-70,000 രൂപ വരും.
വെച്ചേക്കാണെങ്കിൽ
70,000.
ആ
ഓ അപ്പൊ ഇത് ടിസോട്ടാണ്.
ആ
അടിപൊളി. ഡ്രസ്സും ജീൻസും എല്ലാം അടക്കം 3600 വന്നിട്ടുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയത് വാച്ചാണ് 70,000.
Cooling glass.
ഇനി ഗ്ലാസ്.
ഗ്ലാസ് ഒരു 2500 രൂപ വരും.
ഓ അവിടെ വില കുറച്ചല്ലോ. ആ ഓക്കെ.
കുറച്ചല്ല.
ഷൂ
ആ, ഷൂ ഏകദേശം ഒരു 3000 3500 രൂപ വരും.
3500.
ആ,
79,600. Oh my God.
അവിടെ
ആഹാ
2 വർഷം ഞാൻ പട്ടിണി കിടന്നിട്ട്
79,600 കേട്ടോ. 79,600 രൂപയാണ് ജിഷിൻ ചേട്ടന്റെ ഔട്ട്ഫിറ്റ് വാച്ച്.
കുറച്ച് കുറച്ച്.
മൃദുല ലൈക്ക് ആ ആ ആ 250.
ആ, ഡ്രസ്സ് ലാസ്റ്റ് പറയാം. കമ്മല് 250. ആ, വാച്ച് 15.
ഓക്കെ.
ആ
15.
ആ, 15.
ഇപ്പൊ ഡൽഹി പോയിട്ടുണ്ടായിരുന്നല്ലോ.
15 രൂപ.
ആ ആ ആ
അല്ലല്ല, അതിൻ്റെ അല്ല. ആ, ഇത് 250 അല്ല, 2500.
ഏത് ഏത് ഏത്
ചെരുപ്പ്.
2000. ആ, പിന്നെ ഡ്രസ്സ്
ആ ഡ്രസ്.
ഡ്രസ്സ് വിട്, മഴ പെയ്ത അപ്പൊ തന്നെ വിടർത്തും കൊട.
ഒന്നുമല്ല സാധനം.
ആ
അവനൊരു ടീഷർട്ട് മേടിച്ച് കുറഞ്ഞത് അലക്കിയിട്ട് അഴയിലിട്ടിപ്പോ നീണ്ടുപോയി. ആ സാധനം മോഡേണാന്നും പറഞ്ഞ് ഇട്ടോണ്ട് വന്നേ.
ആ ആ
അല്ല, ഡ്രസ്സ് ഇത് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സാ. പക്ഷേ സരോജിനി മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ.
ഡൽഹി.
അവിടെ നിന്ന് എനിക്ക് 150 രൂപയ്ക്ക് കിട്ടിയ ഡ്രസ്സാണ്.
ആ അത് പറ.
അതാണ് അടുത്ത ദിവസം കാണാനാന്നറിയാമോ, തങ്കച്ചനും അവനും ആ മാർക്കറ്റിൽ കൂടെ എങ്ങനെ നടക്കുക, കൈ നിറച്ച ഡ്രസ്സുമായിട്ട്.
ആ
ഇനി അതായിരിക്കും കാണാൻ പോണത്.
അപ്പൊ ടോട്ടൽ 2915 ആണ് മൃദുലയ്ക്ക് വന്നിട്ടുള്ള കോസ്റ്റ് എന്ന് പറയണേ.
അല്ല, ഇത് 15,000 ആണ്.
15 എന്ന് പറഞ്ഞിട്ട് അതാ ഞാൻ ഡൽഹി പോയില്ലേന്ന് ചോദിച്ചത്. അപ്പോ ഓൾ ടോട്ടൽ വരുന്നത് 14,915.
കണ്ടുപടി അനു.
14,000.
കണ്ടാ മൃദുല സത്യസന്ധമായി പറഞ്ഞാണ്ട, ഇതൊരു സാരി മേടിച്ച് നാലാക്കിയിട്ട് ഒരു ഉടുപ്പടിച്ചിട്ട് ഇത്.
സാരിയല്ല, തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്തതാ.
ആ ഓക്കെ. അപ്പൊ നമ്മള് ഇതിനേക്കാൾ കൂടുതൽ കോസ്റ്റ്ലി ആയിട്ടുള്ള ഇതിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ജിഷ്ണു ചേട്ടൻ തന്നെയാണ് സ്കോർ ചെയ്ത് നിൽക്കണേ അല്ലേ?